ഞാനേ യൂണിഫോം എവിടെയെങ്കിലും അടിക്കാൻ കിട്ടും നോക്കിയിട്ട് വരാം കേട്ടോ.
അതെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂണിഫോം തയ്ക്കാൻ കൊടുക്കണം. അതിനാണെങ്കിലോ എവിടെയും ഒഴിവുമില്ല. എല്ലാവർക്കും പെരുന്നാളിൻ്റെ തിരക്കാണ്. പോരാത്തതിന് സ്കൂളിൻ്റെ സീസണും കൂടി ആയതുകൊണ്ട് ആരും എടുക്കുന്നില്ല. അങ്ങനെ ഷോപ്പിൻ്റെ വക തന്നെ ഒരു ടൈലർ ഷോപ്പിൽ പോയി ഞങ്ങൾ എല്ലാവരും കൂടി തലേന്ന് ഷോപ്പിൽ നിന്ന് രാജീവേട്ടൻ്റെ കൂടെ വണ്ടിയിലേക്ക് പോവാണ് കേട്ടോ, ടൈലർ ഷോപ്പിലേക്ക്. അപ്പോൾ ഒരാളെയും കൂടി കൂട്ടാനുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ ഷോപ്പിൽ ഒന്നുകൂടി റിട്ടേൺ വന്ന് ഒരാളെയും കൂടി പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും ടൈലർ ഷോപ്പിലേക്ക് പോണത്. ആ പോകുമ്പോൾ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുപോലെ ഇങ്ങനെ പോകുമ്പോൾ പണ്ടത്തെ സ്കൂൾ ബസ്സിലൊക്കെ പോയ കാലം ഓർമ്മ വരികയാണ്. എന്തൊക്കെയായാലും രസമുണ്ടായിരുന്നു. ഈ മുന്നേ ഈ കാട വണ്ടിയാണെങ്കിൽ പോണേ ഇല്ല. ലാസ്റ്റ് ഞങ്ങൾ ടൈലർ ഷോപ്പിൽ അങ്ങനത്തെ എത്തിയിട്ടോ. അവിടെ എത്തി അളവിനൊക്കെ കൊടുക്കണം. ഇതാണ് ഞങ്ങളുടെ യൂണിഫോം. ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ആയിട്ടാണ് വരുന്നത്. അങ്ങനെ അളവെടുക്കൽ തുടങ്ങി. അങ്ങനെ അളവൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ സെൽഫി എടുക്കാമെന്ന് വിചാരിച്ച് ഒന്ന് മാറി നിന്ന് സെൽഫി എടുത്തപ്പോൾ രാജീവേട്ടനും വന്നു. അപ്പം ഞങ്ങളുടെ സെൽഫിക്ക് ഒന്നുകൂടെ കളർ കൂടിയെന്ന് മാത്രം. അതല്ല, ഞങ്ങളുടെ രാജീവേട്ടൻ കുഞ്ഞു മക്കളെ പോലെ ആട്ടോ നോക്കുന്നത്. കാരണം വണ്ടി കൊണ്ടുപോവുക, തിരിച്ചു വിടുക ഒക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ ലഞ്ച് ബ്രേക്ക് ഞങ്ങൾക്ക് ഇന്ന് പുറത്തുനിന്നായിരുന്നു. ഞങ്ങൾ നല്ല ബിരിയാണി കഴിച്ചു. ഞാനും ബിരിയാണി ആയിരുന്നു കൊണ്ടുവരുന്നത്. എന്നാലും പുറത്തുനിന്ന് ഒന്നുകൂടെ കഴിച്ചു എന്താല്ലേ. അപ്പോൾ